Hi everyone, all of you, welcome back to my channel. KSEBയിൽ വന്നിട്ടുള്ള പുതിയ ഒഴിവുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. മീറ്റർ റീഡറിൽ ഒഴിവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ KSEB limited Pattambi electrical sub ഡിവിഷന് കീഴിൽ കരാർ അടിസ്ഥാനത്തിൽ മീറ്റർ റീഡർമാരെ നിയമിക്കുന്നതായിരിക്കും. അപ്പോൾ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഇലക്ട്രിക്കൽ സബ് ഡിവിഷനിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് ITI electrician അല്ലെങ്കിൽ ഡിപ്ലോമ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ BTech electrical and electronics എന്നീ വിദ്യാഭ്യാസ യോഗ്യതയുള്ള 18-നും 40-നും ഇടയിൽ പ്രായമുള്ള പോലീസ് ക്ലിയറൻസ് ലഭ്യമാക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത വ്യക്തികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊരു യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ITI electrician അല്ലെങ്കിൽ ഡിപ്ലോമ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ BTech and electrical and electronics എന്നീ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക്. ഓക്കെ, അപ്പോൾ 18-നും 40-നും ഇടയിൽ പ്രായപരിധിയുള്ളവർക്കാണ് ഈ ഒരു അവസരം. അതുപോലെ തന്നെ ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് വ്യക്തി വിവരണക്കുറിപ്പും അനുബന്ധങ്ങളും aeesdpattambi@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കുക. സംശയ നിവാരണത്തിനും ഇമെയിൽ മാത്രം ഉപയോഗിക്കുക. മുമ്പ് അപേക്ഷിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല എന്ന് അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇമെയിലിലേക്കാണ് കേട്ടോ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. പാലക്കാടുള്ളവർക്ക് മുൻഗണനയുണ്ട്. Okay, thank.